ഹായ്, എൻ്റെ കൂട്ടുകാർക്ക് ഇന്ന് ഞാൻ ഭയങ്കര യൂസ്ഫുള്ളായിട്ടൊരു കാര്യം പറഞ്ഞുതരാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത് കേട്ടോ. വേറൊന്നുമല്ല, നമ്മൾ വീട്ടമ്മമാർ വീട്ടമ്മമാരല്ല പാചകം ചെയ്യുന്ന എല്ലാവരും, എനിക്ക് കൂടുതൽ സംഭവിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഞാൻ എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്റ്റൗവിനകത്തുനിന്ന് അപ്പുറത്തെ സ്റ്റൗവിലോട്ടൊന്ന് എടുത്ത് വെക്കുന്ന സമയത്ത് ഇപ്പുറത്തെ ആ അടുപ്പിനകത്ത് എന്തെങ്കിലും ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ, ചൂടുള്ള സാധനമാണെങ്കിൽ എൻ്റെ കയ്യിൽ ഇവിടെ ടച്ചാവും, ടച്ചായിട്ട് പൊള്ളാറുണ്ട്. പിന്നെ എനിക്ക് ചെറുതായിട്ടൊരു ചൂടടിച്ചാൽ മതി, എൻ്റെ കൈ വേഗം പൊള്ളുന്ന സംഭവം കേട്ടോ. പക്ഷേങ്കിൽ ഇപ്പം എൻ്റെ കൂട്ടുകാർ നോക്കിയാൽ, ഇപ്പം കുറച്ച് നാളായിട്ട് എൻ്റെ കയ്യിൽ ഇങ്ങനെ പൊള്ളിയതിൻ്റെ മാർക്കൊന്നും കാണുന്നില്ലല്ലേ. ഇടയ്ക്ക് എൻ്റെ കൂട്ടുകാർ പറയാറുണ്ട്, കുക്കിംഗ് ചെയ്യുന്ന സമയത്ത് സൂക്ഷിക്കണം കേട്ടോ. കാരണം വെച്ചാൽ ഞാനിങ്ങനെ വർത്തമാനം പറയുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഇങ്ങനെ പൊള്ളലേറ്റ പാടൊക്കെ കാണുന്ന സമയത്ത് കുറേ പേരങ്ങനെ എനിക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്, കുക്കിംഗ് ചെയ്യുന്ന സമയത്ത് സൂക്ഷിക്കണം, അത് ഇങ്ങനെ കൈ പൊള്ളാതെ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേങ്കിൽ ഇപ്പം കൈ പൊള്ളാഴികയൊന്നുമില്ല, കൈ പൊള്ളുന്നുണ്ട്. പക്ഷേങ്കിൽ കൈ പൊള്ളുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് ഞാനൊരു സംഭവം ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അത് വേറൊന്നുമല്ല, ഇത് വന്നിട്ട് എന്താണെന്ന് എൻ്റെ കൂട്ടുകാർക്ക് അറിയാമല്ലോ, നമ്മളുടെ കറ്റാർ വാഴയാണ്. ഞാൻ ചെറിയൊരു പീസ് ഇപ്പം മേളിൽ പോയി മുറിച്ചുകൊണ്ട് വന്നതാണ്. ഇവിടൊക്കെ എന്ന് പറഞ്ഞാൽ കറ്റാർ വാഴ കിട്ടാനെ കൊണ്ട് കുറച്ച് പാടാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ചെറിയൊരു ചെടിയുണ്ട്, അപ്പോൾ അതിനകത്ത് നിന്ന് ഞാൻ ചെറിയൊരു പീസ് മുറിച്ചുകൊണ്ട് വന്നതാണ്. കാരണം ഇപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടുന്നൊരു സംഭവമാണ്. കറ്റാർ വാഴ വെറും സൗന്ദര്യ സംരക്ഷണത്തിന് മാത്രമല്ല, ഇതിനും ഉപകരിക്കും എന്നുള്ളത് എനിക്ക് കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പാണ് മനസ്സിലായത്. ഞാൻ ഒരു ദിവസം എൻ്റെ കസിന് ഫോൺ ചെയ്യുന്ന സമയത്ത്, ഞാൻ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് അവളുടെ അടുത്ത് ഇങ്ങനെ കൈ വെച്ച് വർത്തമാനം പറഞ്ഞിരുന്നപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ കൈ കണ്ടിട്ട് പറഞ്ഞു, യ്യോ ചേച്ചി, ചേച്ചിയുടെ കൈ ഇങ്ങനെ പൊള്ളിയല്ലോ ചേച്ചി, ചേച്ചി കൈ പൊള്ളിയാൽ എന്നാ ചെയ്യണമെന്നറിയാമോ? കൈ പൊള്ളിയാൽ ഉടൻ തന്നെ ഈ കറ്റാർ വാഴ ഒരു പീസ് എടുത്ത് മുറിച്ചോണ്ട് വന്നിട്ട് അത് എവിടെ പൊള്ളലേറ്റ ആ ഭാഗത്ത് ഇതുപോലെ അങ്ങ് ഉരയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചെറിയൊരു പീസ് മുറിച്ചോണ്ട് വന്നത് എൻ്റെ കൂട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട്. കറ്റാർ വാഴ നമ്മൾ മുറിച്ച് കഴിഞ്ഞിട്ട് അതൊന്ന് കഴുകണം. കഴുകി കഴിഞ്ഞിട്ട് പെട്ടെന്ന് നമുക്ക് എവിടെ പൊള്ളലേറ്റ ആ ഭാഗത്ത് ഇതുപോലെ ആ ജെല്ല് വെച്ച് ഇതുപോലെ അങ്ങ് ഉരയ്ക്കണം. ഇത് നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിന് മാത്രമല്ല, ഈ പൊള്ളലേറ്റാലും ആ ഭാഗത്ത് വെച്ചിട്ട് ഇതിങ്ങനെ നന്നായിട്ടൊരു രണ്ട് മിനിറ്റ് മസാജ് ചെയ്താലുണ്ടല്ലോ അവിടെ പൊള്ളിയ പാട് പോലും ഉണ്ടാവത്തില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പൊള്ളൽ ഏറ്റ ആ ഒരു എരിച്ചിലൊന്നും ഉണ്ടാവത്തില്ല. ഒരു രണ്ട് മിനിറ്റ് ആകുമ്പോൾ ആ എരിച്ചിൽ നീറ്റിലും എല്ലാം മാറും. കാരണം വെച്ചാൽ ഇത് ഒരുപാട് ഉപകാരമുള്ള സംഭവം കേട്ടോ. ആക്ച്വലി ഞാൻ ആക്ച്വലി ഇത്ര എഫക്റ്റാന്ന് വിചാരിച്ചില്ല. പക്ഷേങ്കിൽ ഇപ്പം എൻ്റെ കൈ പൊള്ളിയാൽ ഉടനെ ഞാൻ മേളിലോട്ട് ഓടും. ഓടിയിട്ട് അതിനകത്ത് ചെറിയൊരു പീസ് ഇങ്ങനെ മുറിക്കും. മുറിച്ച് കഴിഞ്ഞിട്ട് ആ പൊള്ളലേറ്റ ഭാഗത്ത് ഇതുപോലെ ഞാൻ അങ്ങ് മസാജ് ചെയ്യും. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ ആ പൊള്ളിയ ഭാഗത്തൊരു പാട് പോലും ഉണ്ടാവത്തില്ല. പിന്നെ ആ നീറ്റിലും അങ്ങ് മാറും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ പൊള്ളുന്ന സമയത്ത് പെട്ടെന്ന് ഒന്നി തേനെടുത്ത് വരട്ടും, അല്ലെന്നുണ്ടെങ്കിൽ പേസ്റ്റ് തൂക്കും, ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യുന്നത്. പക്ഷേ അതിനെക്കാട്ടിലൊക്കെ നൂറ് മടങ്ങ് എഫക്റ്റുള്ള സംഭവമാണിത്. അപ്പോൾ എൻ്റെ കസിനാണ് പറഞ്ഞു തന്നത്. പക്ഷേ ഞാൻ അവൾ പറയുമ്പോൾ അത്ര വലിയ സീരിയസ് ആയിട്ടൊന്നും എടുത്തില്ല. അപ്പോൾ അത് കഴിഞ്ഞ് പറഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേ എൻ്റെ കൈ പൊള്ളി. അപ്പോൾ ഞാൻ എളുപ്പം ഓടി ചെന്നിട്ട് ശരി എന്തായാലും അവൾ പറഞ്ഞതല്ലേ അന്ന് വിചാരിച്ചിട്ട് ഞാനാണെങ്കിൽ ഇങ്ങനെ കറ്റാർവാഴ മുറിച്ചിട്ട് ഞാൻ ഇങ്ങനെ ആ പൊള്ളലേറ്റ ഭാഗത്ത് ഇതുപോലെ ഞാൻ ഉരച്ച് ഉരച്ച് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ നീറ്റലും മാറി. അതുപോലെ തന്നെ എനിക്ക് പൊള്ളലേറ്റ ഒരു പാടേ കാണുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ആക്ച്വലി ഇത് കുറേ ദിവസം എൻ്റെ കൂട്ടുകാർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് തരണം. ആരോ ഒരാൾ എനിക്ക് ചോദിച്ചായിരുന്നു, ചേച്ചി ചേച്ചി കൈക്ക് പൊള്ളലേക്കുന്ന സമയത്തൊക്കെ എന്താ പെട്ടെന്ന് ചെയ്യുന്നതെന്ന് ചോദിച്ചായിരുന്നു. അന്നേരം ഒന്നും സംഭവം ഇതെനിക്ക് അറിയില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ കസിൻ ഇത് പറഞ്ഞു തന്നെ കേട്ടോ.
എന്നാൽ ഇത് ഈ ഇൻഫർമേഷൻ എൻ്റെ കൂട്ടുകാർക്ക് പറഞ്ഞു തരാൻ ലേറ്റായത് ഞാൻ സോറി പറയാം. കാരണം വെച്ചാൽ ഇതൊക്കെ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരുപാട് പ്രയോജനപ്പെടുന്ന കാര്യമല്ലേ. അത് ഇത്രയും ലേറ്റാവാൻ പാടില്ലായിരുന്നു, നേരത്തെ എൻ്റെ കൂട്ടുകാർക്ക് പറഞ്ഞു തരണമായിരുന്നു. എന്നാൽ കൂടി എന്താ പറയുന്നത്, ഇപ്പം സമയം ഒത്തുമെന്ന് തോന്നുന്നു, ഇപ്പോഴായിരുന്നു തോന്നുന്നു അതിൻ്റെ സമയം. അതുകൊണ്ടാണ് എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഷെയർ ചെയ്ത് തന്നെ. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ അങ്ങ് ഇതിൻ്റെ ജെല്ല് വെച്ചിട്ട് നമ്മൾ പൊള്ളലേറ്റ ഭാഗത്ത് ഇതുപോലെ അങ്ങ് മസാജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആ നീറ്റലും മാറും, ആ പൊള്ളലിൻ്റെ പാടും ഉണ്ടാവത്തില്ല, പിന്നെ അവിടെ അങ്ങനെ വീർക്കൊന്നും ചെയ്യത്തൊന്നുമില്ല. ഭയങ്കര യൂസ്ഫുള്ളാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ എല്ലാവരും മറക്കാതെ ഒരു പക്ഷേ അങ്ങനെ പൊള്ളലേൽക്കുവാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ കൂട്ടുകാരെല്ലാവരും മറക്കാതെ എനിക്ക് കമൻറ്റ് ചെയ്യണം. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഞാൻ എന്തെങ്കിലും കാര്യം പറഞ്ഞു തരുമ്പോൾ എൻ്റെ കൂട്ടുകാർ ചെയ്ത് നോക്കിയിട്ട് അയ്യോ ഇതിങ്ങനെ ആയി, എനിക്കിത് സക്സസ് ആയി, ഇത് കൊള്ളാമെന്ന് എനിക്ക് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാവും. അതിന് വേണ്ടിയിട്ടാണ് എൻ്റെ കൂട്ടുകാരോട് അതിന് കമൻറ്റ് ചെയ്യണമെന്നുള്ള കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. ഭയങ്കര യൂസ്ഫുൾ അല്ലേ? അപ്പോൾ എൻ്റെ കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോൾ ടേക്ക് കെയർ, ബൈ.